മലയോര ഹൈവേ നിർമാണത്തിന്റെ ഭാഗമായി പാത വീതി കൂട്ടുന്നതിനിടെ സംരക്ഷണ ഭിത്തി തകർന്നത് വീടിന് ഭീഷണി. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ആലടി വളവിന് സമീപം വട്ടപ്പറമ്പിൽ ലിബിന്റെ വീടിന് മുന്നിലെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം രാത്രി തകർന്നത്. കുട്ടികൾ ഉൾപ്പെടെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണെടുക്കുന്നതോടെയാണ് വീടുകൾക്ക് ഭീഷണി ഉയരുന്നത്. നിർമ്മാണം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോഴേക്കും നിരവധി ആളുകളാണ് വീടിന് ഭീഷണിയുള്ളതായി പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ചപ്പാത്ത് ആലടി വളവിന് സമീപം വട്ടപ്പറമ്പിൽ ലിബിന്റെ വീടിന് മുന്നിലെ സംരക്ഷണ ഭിത്തിയാണ് അവസാനം ഇടിഞ്ഞു വീണത്. 40 അടിയോളം ഉയരത്തിലുള്ള വീടിന്റെ ഫൗണ്ടേഷനോട് ചേർന്നാണ് വൻതോതിൽ മണ്ണിടിഞ്ഞ് റോഡിൽ പതിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ കതകു തുറന്നപ്പോഴാണ് അപകടകരമാം വിധം വീടിന്റെ മുൻവശം ഇടിഞ്ഞ വിവരം അറിഞ്ഞത്. ഇതോടെ തങ്ങൾ അടുത്ത വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണെന്ന് വീട്ടുടമസ്ഥനായ ലിബിൻ പറയുന്നു.
അത് മാത്രമല്ല, താഴെ അവരുടെ വണ്ടി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഭയങ്കര ആപത്ത് സംഭവിക്കുമായിരുന്നു. കുഞ്ഞുങ്ങൾ പകൽ ഇവിടെ നിൽക്കുന്ന സമയമായിരുന്നു. JCB മണ്ണ് വന്നെല്ലാം കാണാൻ വേണ്ടി ആ സമയത്തെല്ലാം ഇവിടെ നിൽക്കുന്നതായിരുന്നു. അപ്പോൾ ഭാഗ്യവശാൽ അവരകത്ത് കയറിയ സമയത്താണ് ഇത് സംഭവിച്ചത്. അവർ കെട്ട് താഴെ വരെ കെട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് കോൺക്രീറ്റ് വാൾ തീർത്ത് പറഞ്ഞാൽ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. മറ്റു വിഷയമൊന്നുമില്ല. അവരുടെ ഭാഗത്ത് നിന്ന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മൾ. എനിക്ക് അങ്ങോട്ട് മാറി ഇവിടെ ഈ അടുത്തൊന്നും അങ്ങനെ വീടില്ല. അതുകൊണ്ട് ഞങ്ങൾ ബന്ധു വീട്ടിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. അപ്പം തൽക്കാലത്തേക്ക് ഇപ്പോൾ അവിടെ നിൽക്കാനാണ് പറഞ്ഞത്. ഒരു മാസമെങ്കിലും താമസം വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്, പണി തീരാൻ വേണ്ടി.
അശാസ്ത്രീയമായ രീതിയിൽ മണ്ണ് മാറ്റിയ ശേഷം ഇതിനോട് ചേർന്ന് നിന്നിരുന്ന പാറ പൊട്ടിച്ചതാണ് സംരക്ഷണ ഭിത്തി തകരാൻ കാരണം. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാമെന്ന് കരാറുകാർ വീട്ടുകാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. 2 മാസം മുൻപ് പരപ്പിലും തോണിത്തടിയിലും സമാന രീതിയിൽ മൂന്ന് വീടുകളുടെ മതിൽ ഉൾപ്പെടെ സംരക്ഷണ ഭിത്തി തകർന്നിരുന്നു. മണ്ണെടുത്ത ശേഷം ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാനുണ്ടായ കാലതാമസമാണ് മണ്ണിടിയാൻ കാരണമായത്. ഹൈവേയുടെ പ്രധാന കരാറുകാരൻ പല ജോലികളും ഉപകരാർ നൽകുന്നതും മേൽനോട്ടം വഹിക്കുന്നതിലും പരിശോധനയിലും കിഫ്ബിയും പൊതുമരാമത്ത് വകുപ്പും വീഴ്ച വരുത്തുന്നതുമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം.